ചൈൽഡ് പ്രൊട്ടക്ട് ടീം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി സംരക്ഷണ ദിനത്തോടനുബന്ധിച്ച് ജലാശയങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയരുത് എന്ന ആശയം കുട്ടികളിലൂടെ പ്രചരിപ്പിക്കുന്നതിനായി സന്ദേശയാത്ര ചൈൽഡ് പ്രൊട്ടക്ട് ടീം സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഷിബു റാവുത്തർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ചൈൽഡ് പ്രൊട്ടക്ട് ടീം കേരളയുടെ നേതൃത്വത്തിൽ ആ, പത്മജനും ഒക്കെ ഉൾപ്പെടുന്ന ഒരു വലിയ സംഘം നമ്മുടെ അഷ്ടമുടിക്കായലിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന ഒരു വലിയൊരു ചടങ്ങിന് ആരംഭം കുറിക്കുകയാണ്. നമുക്ക് ശ്രീ ഏഹ്, റാവുത്തർ ഭായ് അടുത്ത് ചോദിക്കാം, എന്തൊക്കെയാണ് ഉദ്ദേശങ്ങൾ ശരിക്കുള്ള?
ആ, പ്രിയ പ്രിയപ്പെട്ട നമ്മുടെ സോറി, അതങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി.
ആ
എന്റെ പേര് ഷിബു റാവുത്തർ, ചൈൽഡ് പ്രൊട്ടക്ട് ടീമിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. എന്നോടൊപ്പം ഉള്ളത് ചൈൽഡ് പ്രൊട്ടക്ട് ടീമിന്റെ തന്നെ സംസ്ഥാന വനിതാ ചെയർപേഴ്സൺ ശ്രീമതി അനിത സുനിലും, കൊല്ലം ജില്ലയുടെ ഏഹ്, ട്രഷറർ ഏഹ്, ശ്രീമതി വിമലാമ്മ, കൊല്ലം ജില്ലയുടെ കരുത്തരായിട്ടുള്ള അംഗങ്ങളെല്ലാമാണ് ഇപ്പം നമ്മളോടൊപ്പം ഉള്ളത്. അതിനോടൊപ്പം തന്നെ സാമൂഹിക പ്രവർത്തകൻ ഏഹ്, പ്രിയപ്പെട്ട ആർ പത്മജനുമുണ്ട്. ശരിക്കും ഈ ഒരു പ്രോഗ്രാമിൽ ചൈൽഡ് പ്രൊട്ടക്ട് ടീം എത്തിച്ചേരാനുള്ള ഒരു കാരണം നമ്മുടെ പരിസ്ഥിതി മലിനീകരണം നമ്മുടെ കുട്ടികളിലൂടെ എങ്ങനെ ജനങ്ങളിലേക്ക് ബോധവൽക്കരണം നൽകാമെന്നുള്ള ഒരു ആശയമാണ് ഞങ്ങളുടെ ഈ ഒരു തീരുമാനത്തിൽ ഇവിടെ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്.
ബോധവൽക്കരിച്ച്.
അപ്പം നമുക്ക് ഈ ലോക പരിസ്ഥിതി സംരക്ഷണ ദിനത്തോടനുബന്ധിച്ച് ജലാശയങ്ങളിൽ, നമ്മുടെ ആശയം അതാണ്, ജലാശയങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ യാതൊരു കാരണവശാലും ഏഹ്, വലിച്ചെറിയപ്പെടരുത് എന്നുള്ള ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ അഷ്ടമുടി കായലിലൂടെ ഒരു സന്ദേശ യാത്രയാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഇന്ന് ഇപ്പൊ ഇവിടുന്ന് ആരംഭിച്ച് എവിടം വരാണ് അത്?
നമ്മളിപ്പോൾ ഇവിടുന്ന് കടവൂരിൽ നിന്ന് ആരംഭിച്ച് ഏഹ്, കൊല്ലം ബോട്ട് ജെട്ടിയിൽ സമാപിക്കുന്ന രീതിയിലാണ് നമ്മൾ യാത്ര ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മളിപ്പോൾ ഈ യാത്ര കൊണ്ട് നമ്മൾ ഏഹ്, പൂർണ്ണമായിട്ടും ഈ ജലാശയങ്ങളിലെ മാലിന്യം പൂർണ്ണമായിട്ടും മാറ്റാമെന്നൊന്നും ഞങ്ങൾ കരുതുന്നില്ല. ഇതൊരു സന്ദേശ യാത്ര മാത്രമാണ്. ജനങ്ങൾക്കും ഏഹ്, കുട്ടികൾക്കും എല്ലാവർക്കും ഇതൊരു സന്ദേശം മാത്രമാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിൽ മലിനമായൊരു ഭൂമിയും. മലിനമായ ജലാശയം, അതിൽ മലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
സംരക്ഷണ ദിനത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് ഈ കായലിൽ നിന്ന്, അതായത് ജലാശയങ്ങളിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക എന്ന സന്ദേശവുമായി, ജലാശയങ്ങളിലേക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക എന്ന സന്ദേശവുമായി ഒരു സന്ദേശ യാത്ര ഇവിടെ സമാരംഭിക്കാൻ പോവുകയാണ്. ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കുട്ടികളിലൂടെ ഈ ഒരു സന്ദേശം സമൂഹത്തിലേക്ക് എത്തിക്കുക. നമുക്ക് എന്തും കുട്ടികളിലൂടെ സമൂഹത്തിലേക്ക് എത്തിക്കാൻ എളുപ്പമാണ്. ഒരു പത്ത് വയസ്സുള്ള കുട്ടിയെ ആദ്യം നമ്മൾ അവനിലേക്ക് ഈ അവബോധം കൊണ്ടുവരണം. പത്ത് വയസ്സുള്ള കുട്ടിക്ക് അവൻ വലത് കൈ കൊണ്ട് എങ്ങനെയാ ഫുഡ് കഴിക്കാൻ പഠിച്ചത്? ഇല്ലെങ്കിൽ അവൻ ഇപ്പം ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും അവൻ എങ്ങനെ ചെയ്തു? അവനെ ആരും ബോധവൽക്കരിച്ചിട്ടില്ല. അവൻ അവൻ്റെ കുടുംബത്തിൽ നിന്ന് കണ്ടുപഠിച്ചു. ഈ ഓരോന്നും നമുക്ക് സാമൂഹ്യ മാറ്റങ്ങൾ വരണമെങ്കിൽ കുട്ടികൾ വീടുകളിൽ നിന്ന് ഇത് കണ്ടുപഠിക്കണം. വീട്ടിൽ നമുക്ക് ഡസ്റ്റ്ബിൻ സൂക്ഷിക്കാം, പെരിഷബിൾ, നോൺ പെരിഷബിൾ ഇങ്ങനെ സാധനങ്ങൾ നമുക്ക് സൂക്ഷിക്കാം. ഇപ്പൊ പ്ലാസ്റ്റിക് തന്നെ നമ്മളെ വീടുകളിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാനുള്ള സംവിധാനം നമുക്ക് സൊസൈറ്റിയിൽ ഉണ്ടായി. പിന്നെ നമ്മൾ ഇവിടുന്ന് തിരുവനന്തപുരം വരെ യാത്ര ചെയ്യുന്നു. കാരണം നമ്മൾ മുന്നോട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ എത്ര വണ്ടികളിൽ നിന്നാണെന്നറിയാം ഈ വേസ്റ്റ് പുറത്തോട്ടെറിയുന്ന. ഈ കുട്ടികളെ നമ്മളാണോ പഠിപ്പിക്കേണ്ടത്? അവരവരെ വീടുകളിൽ. ഈ നമ്മളിപ്പം കാറിനകത്തൊരു പേപ്പർ ബാഗ് കരുതുകയാണെങ്കിൽ ഫുഡ് വേസ്റ്റ് എല്ലാം അതിൽ സൂക്ഷിക്കാം. നമ്മൾ ഇറങ്ങുന്ന സ്ഥലം, ഇപ്പം നമ്മളൊരു മോളിൽ പോന്നു, ഇല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ പോന്നു, ഇവിടൊക്കെ യൂസ് മീ എന്നും പറഞ്ഞ് നമ്മൾ ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ വേസ്റ്റ് അതിനകത്ത് സൂക്ഷിക്കാം. പക്ഷേ പൂർണ്ണ സാക്ഷരത നേടിയ കേരളം അങ്ങോട്ടൊന്നും എത്തിയിട്ടില്ല. നമ്മൾ ഈ വേസ്റ്റ് പോലും എന്താണെന്നറിയാം, ഈ കാറിൽ നമ്മൾ കളക്ട് ചെയ്യുന്നത് നേരെ വീട്ടിൽ കൊണ്ടുവരും, സൗകര്യം പോലെ തൊട്ടടുത്ത പറമ്പിലേക്ക് എറിയും. ഇതൊക്കെ മാറണം. കുട്ടികളിലൂടെ മാറാൻ നമുക്ക് എളുപ്പമാണ്. ഇപ്പൊ പത്ത് വയസ്സുള്ളൊരു കുട്ടിയെ നമുക്ക് ഇത്തരം ഒരു ബോധവൽക്കരണം അവന് കൊടുക്കുകയാണെങ്കിൽ ഒരു അമ്പത് വർഷത്തേക്കുള്ള ഒരു സോഴ്സാണ് അവനിൽ ഡെവലപ്പ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ചൈൽഡ് പ്രൊട്ടക്ട് ടീം അംഗങ്ങളാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങളെ കുട്ടികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, ഒപ്പം സമൂഹ സാമൂഹ്യ ബോധമുള്ളവരും കൂടാണ്. ഞങ്ങളുടെ ചെറിയ ഒരു ദിവസത്തെ ഒരു പ്രവർത്തനം കൊണ്ട് വലിയ മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല. എങ്കിലും ഞങ്ങളെ കൊണ്ടൊക്കുന്ന ചില സാമൂഹ്യ മാറ്റങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഇവിടെ കൂടിയിരിക്കുകയാണ്. നമ്മളെ കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആർ പത്മജൻ, അയാളൊരു സാമൂഹ്യ പ്രവർത്തകനാണ്. കൊല്ലം ജില്ലാ ശുചിത്വ മിഷൻ, ഒപ്പം കേരള ഹരിത മിഷൻ ഒക്കെ നമ്മളോട് കൈകോർക്കുന്നുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ എല്ലാവരുടെയും ഈ ഒരു നല്ല നന്മയ്ക്കും ഞങ്ങളുടെ ജില്ലാ പ്രതിനിധികൾ എത്തിയിട്ടുണ്ട്, ജില്ലാ ട്രഷറർ എത്തിയിട്ടുണ്ട്, സംസ്ഥാന പ്രസിഡന്റ് ഫ്ലാഗ് ഓൺ ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നു. ഒപ്പം ഞങ്ങളോടെത്തിയ എല്ലാവർക്കും ആശംസകൾ. നന്ദി, നമസ്തേ.
എല്ലാവരും എല്ലാവരും ഇറങ്ങി, അവിടെ ഇവിടെയൊക്കെ ഇറങ്ങിയിരുന്നു.
രണ്ടാളുകൾ ഇരുന്നു ഓരോ പടി അവിടെ കയറി ഒരാൾ അപ്പുറത്ത്.
Anitha madam, Anitha madam, Anitha madam, ഒരു പാ പാറി പറക്കട്ടെ.
Ramya പാറിപ്പറക്കട്ടെ, പാറിപ്പറക്കട്ടെ.
മാറുന്നില്ലല്ലോ. എന്നാ ഇത് അങ്ങനെ മോൻ തന്നെ വെച്ചാ ഇനി വന്നു. എടുത്ത ഫോട്ടോ ആണോ വീഡിയോ ആണോ?
രണ്ട്.
ഓക്കെ.
ജൂലൈ ഇരുപത്തെട്ട് ലോക പരിസ്ഥിതി സംരക്ഷണ ദിനത്തോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്ന ഒരു സന്ദേശ യാത്രയാണ്. അപ്പോൾ അതിനോടൊപ്പം നമുക്കൊരു പറ്റുന്ന രീതിയിൽ നമ്മൾ കാണുന്ന എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാസ്റ്റിക്കുകൾ നമ്മൾ അഷ്ടമുടി കായലിൻ്റെ തീരത്ത് നിന്ന് നമ്മൾ കളക്ട് ചെയ്യും. കഴിഞ്ഞ തവണ ഒരു യാത്രയ്ക്ക് പോയപ്പോൾ തോന്നിയ ഒരു ആശയമാണ്. ചൈൽഡ് പ്രൊട്ടക്ഷൻ ടീമിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സാമൂഹിക.
அது ப்ளூ டிக் வாங்கிருச்சே, அது ஆதார் வாங்கிருச்சே, கம்பல்சரி ஆகிருச்சே, அநியாயம் பழகிருச்சே, எதுவும் இங்க மாறலையே, எவனும் இங்க திருந்தலையே.
കായലിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പെറുക്കാനായിട്ട് ചൈൽഡ് പ്രൊട്ടക്ട് ടീമിന്റെ എല്ലാ അംഗങ്ങളും കൂടെ ഒരു ബോട്ടിനകത്ത് കയറി സഞ്ചാരം. ടാറ്റാ, ബൈ. കുറച്ച് പേരെ ബോട്ടിൽ കയറ്റുന്നുള്ളൂ, വെയിറ്റ് കുറഞ്ഞവരെ മാത്രം.
Purple Media News Bureau, Kollam.